കഴിഞ്ഞ ദിവസം കർണാടകയുടെ ഉപമുഖ്യമന്ത്രി ഒരു പ്രസ്താവന നടത്തി. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഇതൊക്കെ എങ്ങനെയാണ് ഈ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കാൻ വേണ്ടിയിട്ട് തളിപ്പറമ്പിലെ രാജരാജേശ്വര ക്ഷേത്രത്തിനടുത്ത്, ഞാൻ യഥാർത്ഥത്തിൽ കണ്ണൂരുകാരനാണ്, ഈ തളിപ്പറമ്പിലാണ് ഞാൻ പഠിച്ചത്. രാജരാജേശ്വര ക്ഷേത്രം എനിക്ക് നന്നായിട്ടറിയാം. ആ രാജരാജേശ്വര ക്ഷേത്രത്തിനടുത്ത് ഒരു ബലികർമ്മം നടന്നു. ഇത് കേരളത്തിൽ പറയുന്നത് ഒരു സംസ്ഥാനം ഭരിക്കുന്ന വ്യക്തി ശിവകുമാർ, ഡി കെ ശിവകുമാർ. ഈ ബലിയില് 21 ചുവന്ന ആടുകളെ ബലി കഴിച്ചു. എന്താണ് ഈ ചുവന്ന ആടുകളുടെ പ്രത്യേകത എനിക്ക് മനസ്സിലായിട്ടില്ല. 21 ചുവന്ന ആടുകൾ, 21 കറുത്ത ആടുകളെ, അതുപോലെ തന്നെ 5 പന്നികളെ. നോക്കുക, ഇത് പറഞ്ഞത് മറ്റാരുമല്ല, ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഉപമുഖ്യമന്ത്രി പറഞ്ഞത് കേരളത്തിലെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. ഇത് നടന്നോന്ന് എനിക്കറിയില്ല, യഥാർത്ഥത്തിൽ നടന്നില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറഞ്ഞത്. പക്ഷേ ആരുടെയെങ്കിലും വീട്ടിൽ ഇത് നടന്നോന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ നടത്തുന്നവരുള്ള ഒരു കാലഘട്ടമാണിതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അദ്ദേഹം ഉദ്ദേശിച്ചത് ആരെയായിരിക്കണം? എന്തായാലും ഡി കെ ശിവകുമാറും സിദ്ധാരാമയ്യയും അധികാരത്തിൽ നിന്ന് പോകണമെന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ആൾക്കാർ ആഗ്രഹിക്കില്ല. എന്നാ കാരണം വെച്ചാൽ അവരൊന്നും അവിടെ ഇല്ല. അപ്പൊ ഇതാരായിരിക്കണം നടത്തിയിട്ടുണ്ടാകുക? ഒന്നുകിൽ ഡി കെ ശിവകുമാറിന്റെ പാർട്ടിന്റെ തന്നെ നേതാക്കന്മാരായിരിക്കണം. എന്നാ കാരണം വെച്ചാൽ ഒരുപാട് ഗ്രൂപ്പുകളുള്ള പാർട്ടിയാണത്. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ എതിർ പാർട്ടി, അവിടെ അധികാരത്തിലേറാൻ വേണ്ടി വെമ്പുന്ന മറ്റൊരു പാർട്ടി, അത് സ്വാഭാവികമായിട്ടും BJP ആയിരിക്കണം. അപ്പൊ ഒന്നുകിൽ നടന്നോ എന്ന് പരിശോധിക്കണം, നടന്നിട്ടുണ്ടെങ്കിൽ ഇത് ആരാണ് നടത്തിയെന്ന് പരിശോധിക്കണം. ഇനി മൂന്നാമത്, ഇത്തരത്തിലുള്ള മൃഗീയമായ അല്ലെങ്കിൽ നമ്മുടെ സമൂഹം, ഇന്ത്യ പിന്നോട്ട് തള്ളിയ ഈ അനാചാരങ്ങളെ വീണ്ടും ആനയിക്കുന്നത് ആരാണെന്നും കൂടി നമ്മൾ പരിശോധിക്കണം. ISRO പോലുള്ള ഒരു സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഘടന 40-ാം സമ്മേളനം കൊണ്ടാടുമ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകം നമ്മുടെ സമൂഹത്തിലെ ശാസ്ത്രബോധത്തിനും യുക്തിബോധത്തിനും വരുന്ന ഒരു ശോഷണമായിരിക്കണം. എന്താ കാരണം? ഇത് രാഷ്ട്രീയമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്.